ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് കോംബോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ വരുന്നത് നമ്മുടെ nadan jamanthi യുടെ കോംബോ. ഇതിന്ന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച പ്ലാന്റ് ആണ്. അപ്പോൾ കുറച്ച് പേർക്ക് നമ്മളിന്ന് പ്ലാന്റ്സ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഓർഡർ ചെയ്തവർക്ക് കൊടുക്കാനുള്ളത് ഈ ഒരു കളറാണ് കേട്ടോ. നമുക്കിനി നെക്സ്റ്റ് ലോഡ് വരുമ്പോൾ വേറെ കളറാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നാളെയും കുറച്ച് പേർക്ക് പ്ലാന്റ്സ് അയക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ചയാവും പ്ലാന്റ് അയക്കുക. അപ്പോൾ ഈ ഒരു കോംബോ വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പിന്നെ അടുത്തായിട്ട് വരുന്നത് തെച്ചിയുടെ കോംബോ ആണ്. തെച്ചി മിനിയേച്ചറിലും വരുന്നുണ്ട്, വലിയ ലീഫായിട്ടുള്ള തെച്ചിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവറുകളും അതുപോലെ തന്നെ അതിൻ്റെ ഷേപ്പും എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വൈറ്റ് യെല്ലോ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കളറ് ഡാർക്ക് യെല്ലോ കളറാണ് കേട്ടോ. അതുപോലെ വലിയ ലീഫിൽ വന്നിട്ടുള്ള നമ്മുടെ പൂനെ വെറൈറ്റിയിലൊക്കെ വരുന്ന ആ ഒരു ഷേപ്പിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു മൾട്ടി കളറാണ്. ഓറഞ്ചും റെഡും എല്ലാം കൂടെ വന്നിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഈ ഒരു കളർ കണ്ടില്ലേ, ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ കൂടുതൽ പേര് കോംബോ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളത് കോംബോ ആയിട്ട് ഇടുന്നത്. കോംബോ അല്ലാതെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പീസ് അങ്ങനെ എടുക്കാവുന്നതാണ്. പിന്നെ വരുന്നത് ആ മൂന്നാമത്തെ കളർ ഈ ഒരു നീണ്ട ലീഫിൽ വരുന്ന ഈ ഒരു ഐറ്റാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നല്ല ഒരു ലൈറ്റ് റെഡായിട്ട് വന്നിട്ടുള്ള ഫ്ലവറാണ് ഇതിന്. പിന്നെ വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതളുകൾക്കൊക്കെ കണ്ടില്ലേ, ഒരു പ്രത്യേക ഷേപ്പാണ് കേട്ടോ. അതുപോലെ പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫും ഇതുപോലെ ചെറിയ ലീഫാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോയുടെ റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് വരുന്നത് മിനിയേച്ചറാണ്. മിനിയേച്ചർ ഇനത്തിൽപ്പെടുന്ന മൂന്ന് ഐറ്റമാണ് ഒരു കോംബോ കേട്ടോ. അതിൽ വൈറ്റ് വരുന്നുണ്ട്, റോസ്, യെല്ലോ. അപ്പോൾ ഈ മൂന്ന് കളറിനും കൂടി വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അതിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് റോസ്, യെല്ലോ, വൈറ്റ്. അപ്പോൾ ഇതെല്ലാം ഈ സൈസിലുള്ള, ഈ സൈസ് നല്ല ഇതിലും വലിയ പ്ലാന്റ് ആവാം, ഇതിലും ചെറുത് എന്തായാലും ആവില്ല കേട്ടോ. അപ്പോൾ നല്ല വാങ്ങിച്ചവർക്കൊക്കെ അറിയായിരിക്കും, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചിട്ടുള്ളത്. പിന്നെ ഇതാ യെല്ലോ, അങ്ങനെ മൂന്ന് കളറാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് നമ്മുടെ ഹൈബ്രിഡ് ജമന്തിയാണ്. അപ്പോൾ ഹൈബ്രിഡ് ജമന്തിയിൽ ഇതുപോലെയൊക്കെയുള്ള കളറുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാം. അഞ്ച് കളറ്, ആറ് കളറൊക്കെ ആയിട്ട് കോംബോ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത് ആറ് കളറാണ്. ആറ് കളറിന് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്നതിൽ ആറ് കളറാണ് നിങ്ങൾക്ക് കിട്ടുക.
പിന്നെ യെല്ലോ വരുന്നുണ്ട്. പിന്നെ നമ്മൾ പുതിയ സ്റ്റോക്ക് വരുമ്പോൾ നമുക്ക് ഇതിലും കൂടുതൽ കളറുകളാവും ഉണ്ടാവുക. അപ്പോൾ അതിൽ നമുക്ക് നിങ്ങൾക്ക് വേണ്ടാത്ത കളറുണ്ടെങ്കിൽ മാറ്റി ആ ഒരു കളർ വെക്കാവുന്നതാണ് കേട്ടോ, വെച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ പകരം ആ ഒരു കളറ് അതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതാ ഈ ഒരു light violet, dark violet, yellow അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.